ഈ അടുത്ത് സമാപിച്ച ഏഷ്യ കപ്പിനിടെ പാകിസ്ഥാനെതിരെ കളിക്കളത്തിലുണ്ടായ പല വിവാദങ്ങളുടെയും പേരിൽ ഇന്ത്യൻ ടീമിനെ പരിഹസിച്ച് ചുരുക്കം ഓസ്ട്രേലിയൻ താരങ്ങൾ. ഒരു ഷോയിൽ അതിഥിയായി വന്നപ്പോഴായിരുന്നു ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് അടക്കം ഇന്ത്യയെ ട്രോളിയത്. വരാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യൻ ടീമിന് മേൽ മാനസികമായ ആധിപത്യം നേടാനുള്ള ശ്രമമാണ് ഇതെന്നാണ് ഇന്ത്യൻ ആരാധകർ പറയുന്നത്. ഈ മാസം പത്തൊമ്പതിനാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ ഏകദിന മത്സരം. ഇതിനുശേഷം ഇരുപത്തിയൊമ്പത് മുതൽ അഞ്ച് ടി ട്വന്റികൾ അടങ്ങുന്ന പരമ്പരയിലും ഇരുവരും കൊമ്പ് കോർക്കുന്നുണ്ട്. പാറ്റ് കമ്മിൻസിന്റെ അഭാവത്തിൽ രണ്ട് പരമ്പരകളിലും മിച്ചൽ മാർഷാണ് ഓസ്ട്രേലിയയെ നയിക്കുന്നത്. കൂടുതൽ പറയുന്നതിന് മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഷോയിൽ എത്തിയപ്പോഴായിരുന്നു ഇന്ത്യൻ ടീമിനെ ട്രോളുന്ന തരത്തിൽ ഓസീസ് താരങ്ങൾ സംസാരിച്ചത്. Mitchell Marsh, allrounder Glenn Maxwell, Jake Fraser McGurk, Josh Hazlewood, Nathan Ellis അടങ്ങിയ വലിയൊരു താരനിര തന്നെ ഈ ഷോയിലുണ്ടായിരുന്നു. അടുത്തിടെ പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ എന്നിവയുമായി ബന്ധപ്പെട്ട് കളിക്കളത്തിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ ഇന്ത്യൻ ടീമിന് ഏഷ്യ കപ്പിനിടയിലും നേരിടേണ്ടതായി വന്നിരുന്നു. പാകിസ്ഥാനെതിരെ ഹസ്തദാനത്തിന് വിസമ്മതിച്ചത് മുതൽ ട്രോഫി ഏറ്റുവാങ്ങാത്തതുവരെ നിരവധി സംഭവ വികാസങ്ങൾക്ക് ഏഷ്യ കപ്പ് സാക്ഷിയായിരുന്നു. പക്ഷേ ഇവയെ നിസാരവൽക്കരിക്കുക മാത്രമല്ല, ഇന്ത്യയെ ട്രോളുക കൂടിയാണ് ഓസീസ് താരങ്ങൾ ചെയ്തത്. ഇന്ത്യൻ ടീം ഇവിടേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങുകയാണെന്ന് നമുക്കറിയാം. അവരുടെ ഒരു പ്രധാനപ്പെട്ട വീക്ക്നെസ് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അവർ പരമ്പരാഗതമായ ആശംസകളുടെ വലിയ ആരാധകരല്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആദ്യ ബോളെറിയും മുമ്പ് തന്നെ നമുക്ക് അവരെ താഴെയിടാൻ സാധിക്കുമെന്നായിരുന്നു ചാനൽ ഷോയിലെ അവതാരകയുടെ വാക്കുകൾ. പിന്നാലെയായിരുന്നു ഓസീസ് താരങ്ങളുടെയും പരിഹാസം. ഐസ് കപ്പിൽ വിരലിടുന്ന ട്രാവിസ് ഹെഡ് നമുക്കുണ്ടായിരുന്നെന്ന് മാർഷ് പറഞ്ഞു. നേരത്തെ ഇന്ത്യക്കെതിരായ ടെസ്റ്റിൽ വിക്കറ്റെടുത്ത ശേഷം ഈ ആഹ്ലാദ പ്രകടനം നടത്തിയതിന്റെ പേരിൽ ട്രാവിസ് ഹെഡ് ഏറെ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. ഏഷ്യ കപ്പിൽ ഇന്ത്യക്കെതിരെ ഫിഫ്റ്റി അടിച്ച ശേഷം പാക് ഓപ്പണർ ഫർഹാൻ ബാറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള ആഹ്ലാദ പ്രകടനം നടത്തിയത് വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. ഇതിന്റെ പേരിൽ രൂക്ഷമായ വിമർശനവും താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് Australian fast bowler Josh Hazlewood സംസാരിച്ചത്. ഷൂട്ടറെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നായിരുന്നു പരിഹാസരൂപേണയുള്ള അദ്ദേഹത്തിന്റെ ചോദ്യം. എന്നാൽ ഇന്ത്യക്കെതിരായ ഏകദിന പരമ്പരയിൽ കളിക്കുമെങ്കിലും ട്വന്റി ട്വന്റി പരമ്പരയിലെ എല്ലാ കളിയിലും ഹെയ്സൽവുഡ് കളിച്ചേക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ.